ഇംഗ്ലീഷുകാർക്ക് ലോർഡ്സ് എത്രയും പ്രധാനപ്പെട്ടതാണോ അത്ര തന്നെ അത് ഇന്ത്യക്കാർക്കും പ്രധാനപ്പെട്ടതാണ്. കാരണം ഇവിടെ വെച്ചാണ് കപിൽ ദേവ് ഇന്ത്യക്ക് ലോക ക്രിക്കറ്റിൽ ഇരിപ്പിടം നൽകിയത്. ഇവിടെ വെച്ചു തന്നെയാണ് സൗരവ് ഗാംഗുലി ഇന്ത്യക്കാരനെ തലയുയർത്താൻ പഠിപ്പിച്ചത്. ഇതേ ലോർഡ്സിൽ പതിറ്റാണ്ടുകൾക്ക് ശേഷം ഇന്ത്യക്കാർ വീണ്ടും ഒരു ഐതിഹാസിക ചരിത്രം കുറിച്ചു. വിശുദ്ധ ഭൂമിയായ ലോർഡ്സ് ഇംഗ്ലീഷുകാർക്ക് നരകമായ മണിക്കൂറുകൾ. ലോർഡ്സിൽ കിങ് കോഹ്ലി ആൻഡ് കോ നേടിയ ത്രസിപ്പിക്കുന്ന വിജയത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. അഞ്ചാം ദിനം ലോർഡ്സിലേക്ക് ഇംഗ്ലീഷുകാർ ധൃതി പിടിച്ചാണ് നടന്നത്. കാരണം ഇന്ന് തങ്ങളുടെ ദിവസമാണെന്ന് അവർ ഉറപ്പിച്ചിരുന്നു. ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യ നേടിയ മുന്നൂറ്റി അറുപത്തിനാല് റൺസിനെതിരെ ജോ റൂട്ടിന്റെ മിടുക്കിൽ ഇംഗ്ലണ്ട് കുറിച്ചത് മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് റൺസ്. രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യക്ക് പക്ഷേ കാര്യങ്ങൾ ഒട്ടും എളുപ്പമായിരുന്നില്ല. ഓപ്പണർമാർ പെട്ടെന്ന് മടങ്ങിയത് നൽകിയ ആഘാതത്തിൽ നിന്നും ഇന്ത്യ കരകയറിയില്ല. ഇരുന്നൂറ്റാറ് പന്തുകളിൽ നിന്നും നാൽപ്പത്തഞ്ച് റൺസുമായി ചേതേശ്വർ പൂജാരയും നൂറ്റി നാൽപ്പത്തി ആറ് പന്തിൽ അറുപത്തൊന്ന് റൺസുമായി അജിൻക്യ രഹാനെയും ചെറുത്തുനോക്കി. പക്ഷേ നൂറ്റി എൺപത്തൊന്നിന് ആറ് എന്ന നിലയിലാണ് നാലാം ദിനം അവസാനിച്ചത്. ഇന്ത്യയുടെ ആറ് വിക്കറ്റുകൾ വീണിരിക്കുന്നു. ക്രീസിലുള്ളത് ഋഷഭ് പന്തും ഇശാന്ത് ശർമ്മയും. ഇനി വരാനുള്ളതെല്ലാം ബൗളർമാരാണ്. ആദ്യ ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ട് നേടിയ ലീഡ് മൈനസ് ചെയ്താൽ ഇന്ത്യ വെറും നൂറ്റി അൻപത്തിനാല് റൺസ് മാത്രം മുന്നിലാണ്. അങ്ങനെ മോർണിംഗ് സെഷൻ തുടങ്ങി. അധികം വൈകാതെ ഇന്ത്യയുടെ അന്നത്തെ പ്രതീക്ഷയായ ഋഷഭ് പന്ത് ഇരുപത്തിരണ്ട് റൺസുമായി തിരിച്ചു നടന്നു. ബാൽക്കണിയിലിരുന്ന കോഹ്ലിയുടെ മുഖം വാടിത്തുടങ്ങി. പതിനാറ് റൺസുമായി ഇശാന്ത് ശർമ്മ ഒന്ന് പൊരുതി നോക്കി. അതും അധികം നീണ്ടില്ല. സ്കോർ ഇരുന്നൂറ്റി ഒൻപതിന് എട്ട്. ഇനി ക്രീസിലുള്ളത് ബുംറയും ഷമിയും. പെട്ടെന്ന് തീർത്ത് ബാറ്റിങ്ങിനിറങ്ങണമെന്ന ചിന്തയായിരുന്നു ഇംഗ്ലീഷുകാർക്ക്. പക്ഷേ ആത്മവിശ്വാസത്തിന്റെ പരകോടിയിൽ ഇരുവരും ക്രീസിലുറച്ചു. പതുക്കെ റൺസ് വന്നു തുടങ്ങി. ഭാഗ്യത്തിന്റെ അകമ്പടിയിലായിരുന്നു ആദ്യം റൺസ് എത്തിയത്. പതിയെ പതിയെ ഷമിയും ബുംറയും ക്രീസിൽ താളം കണ്ടെത്തി. മുൻനിര ബാറ്റർമാരെല്ലാം പരാജയപ്പെട്ടിടത്ത് ഇരുവരും നടത്തുന്ന ബാറ്റിംഗ് കണ്ട് ഇംഗ്ലീഷുകാർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഓസ്ട്രേലിയൻ മൈതാനങ്ങൾ കണ്ട അതേ ഇന്ത്യൻ വീര്യം ഇക്കുറി ഇംഗ്ലീഷുകാരും കാണുന്നു. ഇരുവരുടെയും പാർട്ണർഷിപ്പ് ഉയരുന്നതിനനുസരിച്ച് ഇന്ത്യയുടെ ലീഡും ഉയർന്നു തുടങ്ങി. ബാൽക്കണിയിലിരുന്ന് ഇന്ത്യൻ താരങ്ങൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. എന്താണ് സംഭവിക്കുന്നത്? അടിയന്തിരമായി എന്തെങ്കിലും ചെയ്യൂവെന്ന് ഇംഗ്ലീഷ് നായകൻ ജോ റൂട്ട് ബോളർമാർക്ക് നിർദ്ദേശം നൽകി. പക്ഷേ ഒന്നും ഫലിച്ചില്ല. ഒടുവിൽ മുഈൻ അലിക്കെതിരെ നേടിയ സിക്സറോടെ ഷമി അർദ്ധ സെഞ്ചുറി നേടി. ക്രിക്കറ്റിലെ ഐക്കോണിക് സ്റ്റേഡിയങ്ങളിലൊന്നിൽ ഹെൽമെറ്റ് ഉയർത്തി ഗാലറിയെ ഷമി അഭിവാദ്യം ചെയ്യുമ്പോൾ ഇംഗ്ലീഷ് ബോളർമാർ വല്ലാത്ത നാണക്കേടാണ് അനുഭവിച്ചത്. ഇന്ത്യൻ ലീഡ് ഇരുന്നൂറ്റൻപത് റൺസും പിന്നിട്ടതോടെ കണ്ണുകളെല്ലാം ബാൽക്കണിയിലിരിക്കുന്ന വിരാട് കോഹ്ലിയിലേക്ക് നീണ്ടു. കാരണം ഇനി കളിയിരിക്കുന്നത് അയാളിലാണ്. ഇപ്പോൾ ഡിക്ലെയർ ചെയ്താൽ മാത്രമേ ഇന്ത്യക്ക് എന്തെങ്കിലും പ്രതീക്ഷയുള്ളൂ. കാരണം ഈ ദിവസം ഇനി അറുപത്തിനാല് ഓവറുകളെ പരമാവധി എറിയൂ. കിട്ടുന്ന റൺസ് പരമാവധി പോന്നോട്ടെ എന്ന രീതിയിൽ കോഹ്ലി ക്ഷമയോടെ കാത്തിരുന്നു. ഒടുവിൽ ലീഡ് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് റൺസിൽ നിൽക്കെ ഇന്ത്യ ഡിക്ലെയർ ചെയ്തു. ഇന്നത്തെ ദിവസം ഇനി ശേഷിക്കുന്നത് അറുപത് ഓവറുകൾ മാത്രം. വിജയിക്കാൻ പത്ത് വിക്കറ്റുകൾ എടുക്കണമെന്ന വലിയ ടാസ്ക്കാണ് ഇന്ത്യക്ക് മുന്നിലുള്ളത്. ഇത്രയും റൺസ് അറുപത് ഓവറിൽ അടിച്ചെടുക്കുക എന്നത് ഇംഗ്ലീഷുകാർക്കും എളുപ്പമുള്ള കാര്യമല്ല. സമനിലയാണ് എല്ലാവരും ഉറപ്പിച്ചത്. പക്ഷേ ഇന്ത്യൻ നായകന് ചില പദ്ധതികൾ ഉണ്ടായിരുന്നു. പലകുറി തങ്ങളെ നാണം കെടുത്തിവിട്ട ഇംഗ്ലീഷ് മണ്ണിൽ നിന്നും ഇക്കുറി തല ഉയർത്തി മടങ്ങണമെന്ന ആഗ്രഹം അയാളുടെ സിരകളെ വല്ലാതെ ഉത്തേജിപ്പിച്ചിരുന്നു.
ലോർഡ്സ് ജയിക്കാത്ത കിങ്ങായിരിക്കാൻ അയാൾ ആഗ്രഹിച്ചിരുന്നില്ല. ഗ്രൗണ്ടിലേക്ക് നടന്ന പേസ് ബോളർമാരോട് ക്യാപ്റ്റൻ കോഹ്ലി പറഞ്ഞു, ഇംഗ്ലണ്ടുകാർക്ക് അടുത്ത അറുപത് ഓവറുകളിൽ ലോർഡ്സ് ഒരു നരകം പോലെ തോന്നിക്കണം. കോഹ്ലി കത്തിച്ച തീയിൽ നിന്നും ഇന്ത്യൻ ബോളർമാർ എറിഞ്ഞു തുടങ്ങി. സ്കോർ ഒന്നിൽ നിൽക്കെ റോറി ബെൻസിനെ പുറത്താക്കി ബുംറയാണ് തുടങ്ങിയത്. വൈകാതെ സിബ്ലിയെ പുറത്താക്കി ഷമി ഒപ്പം ചേർന്നു. ഇംഗ്ലീഷുകാർക്ക് മുട്ടിടിച്ചു തുടങ്ങി. ജോ റൂട്ടും ഹസീബ് ഹമീദും ചേർന്ന് ചെറുത്തു നിൽക്കാൻ ശ്രമം നടത്തുന്നു. അതിനിടയിൽ ഹസീബിനെ വിക്കറ്റിന് മുന്നിൽ കുരുക്കി ഇഷാന്ത് തന്റെ റോളും ഗംഭീരമാക്കി. തൊട്ടു പിന്നാലെ ജോണി ബെയർസ്റ്റോ മടങ്ങുന്നു. പക്ഷേ ഇംഗ്ലണ്ടുകാർക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം നങ്കൂരമിടാൻ ശേഷിയുള്ള മികച്ച ഫോമിലുള്ള ജോ റൂട്ട് ക്രീസിലുണ്ട്. എന്നാൽ അതും അധികം നീണ്ടില്ല. കോഹ്ലിയും രോഹിതും ചേർന്നൊരുക്കിയ സ്ലിപ്പ് ട്രാപ്പിൽ റൂട്ട് വീണു. സ്കോർ അറുപത്തിയേഴിന് അഞ്ച്. റൂട്ടിന്റെ ക്യാച്ച് പിടിച്ച കോഹ്ലി ആർത്തു വിളിച്ചു. ക്രീസിൽ പരമാവധി അതിജീവിക്കുക, ഓവറുകൾ ചുരുക്കിക്കൊണ്ടുവന്ന് സമനിലയിൽ എത്തിക്കുക എന്നതായിരുന്നു ഇംഗ്ലീഷുകാരുടെ പ്ലാൻ. ബട്ട്ലറും മുയിൻ അലിയും അത് ചെയ്തു തുടങ്ങി. മത്സരം കൈവിട്ടുപോകുമോ എന്ന് തോന്നിയ നേരത്താണ് അടുത്ത മാസ് എൻട്രി വരുന്നത്. തന്നെ ഇന്നത്തെ ഞാനാക്കിയ ക്യാപ്റ്റൻ കോഹ്ലിക്കായി സിറാജ് എറിഞ്ഞ അതിഗംഭീരമായ രണ്ട് ഡെലിവറികളിൽ മൊയിൻ അലിയും സാം കറനും പുറത്ത്. പതിനേഴ് ഓവറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. മൂന്ന് വിക്കറ്റുകൾ ഇനിയും വേണം. പക്ഷേ ഇന്ത്യൻ ബോളർമാർ തീതുപ്പുകയാണ്. ഇംഗ്ലീഷുകാർക്ക് ശരിക്കും ലോർഡ്സ് ഒരു നരകമായി തോന്നി തുടങ്ങി. കാലാകെ ചുട്ടുപൊള്ളുന്നു. തെംസ് നദിയുടെ മുകളിലൂടെ പോകുന്ന മേഘങ്ങളിലൊന്ന് പെയ്തെങ്കിൽ, സൂര്യന്റെ വെളിച്ചമൊന്ന് നേരത്തെ അണഞ്ഞിരുന്നെങ്കിൽ സമനിലയുമായി രക്ഷപ്പെടാമായിരുന്നു എന്ന് അവർ ആഗ്രഹിച്ചു. ക്രീസിൽ അതിജീവനത്തിന് ശ്രമിച്ച ബട്ട്ലർക്കൊപ്പം ഒലി റോബിൻസണും ചേർന്നതോടെ ഏതാനും ഓവറുകളിൽ വിക്കറ്റൊന്നും വീണില്ല. ഇനി ശേഷിക്കുന്നത് ഒമ്പത് ഓവറുകൾ മാത്രം. ഒരുപാട് മോഹിപ്പിച്ച് മത്സരം ഒടുവിൽ കൈവിട്ടു പോകുകയാണോ എന്ന് തോന്നിച്ചു. പക്ഷേ കാത്തിരുന്ന നിമിഷമെത്തി. ബുംറയുടെ പന്തിൽ ഒലി റോബിൻസൺ വിക്കറ്റിന് മുന്നിൽ കുടുങ്ങുന്നു. പക്ഷേ അമ്പയർ ഔട്ട് വിളിച്ചില്ല. പക്ഷേ ഇമ വെട്ടാതെ കാത്തിരുന്ന കോഹ്ലിയുടെ കണ്ണുകൾക്ക് തെറ്റിയില്ല. റിവ്യൂവിലൂടെ റോബിൻസൺ പുറത്ത്. വൈകാതെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് ഒരറ്റത്ത് തൂങ്ങി നിന്ന ജോസ് ബട്ട്ലറെ കൂടി സിറാജ് പുറത്താക്കുന്നു. പിന്നീട് ചടങ്ങുകൾ അവസാനിപ്പിക്കുന്ന ജോലി മാത്രം. ജെയിംസ് ആൻഡേഴ്സന്റെ സ്റ്റമ്പിൽ സിറാജിന്റെ ഉഗ്രൻ ഡെലിവറി തട്ടിത്തെറിക്കുന്ന ശബ്ദം ഓരോ ഇന്ത്യക്കാരനും ബീഥോവന്റെ ഏഴാം സിംഫണി കേൾക്കുന്ന പോലെ തോന്നി. മിഷൻ അവസാനിപ്പിച്ചു മടങ്ങുന്ന ഒരു ആർമി ജനറലിന്റെ ഭാവമായിരുന്നു വിരാടിന്റെ മുഖത്തുണ്ടായിരുന്നത്. ഇന്ത്യയുടെ ഏറ്റവും മികച്ച ടെസ്റ്റ് ക്യാപ്റ്റൻ ആരാണെന്ന് ചോദിച്ചാൽ ചിലർക്കെങ്കിലും കോഹ്ലിയുടെ പേര് പറയാൻ മടിയുണ്ടായിരിക്കും. പക്ഷേ VIRAT KOHLI നയിച്ച ടെസ്റ്റ് ടീം ഒരു നഗരം പിടിച്ചെടുക്കാൻ വന്ന ഗ്യാങ്ങിനെ പോലെയായിരുന്നു. നിൽക്കാൻ ഒരിടം കൊടുത്താൽ ഭൂമിയെ തന്നെ മറിച്ചിടാൻ പോന്നൊരു സംഘം. അടിച്ചവരെ തിരിച്ചടിച്ചും ഒന്നു പറഞ്ഞവന് രണ്ടെണ്ണം തിരിച്ചു കൊടുത്തും അവർ മൈതാനങ്ങൾ അടക്കി ഭരിച്ചു. ആ സംഘത്തിന്റെ മൂർത്തിഭാവമായിരുന്നു അന്ന് ഇംഗ്ലീഷുകാർ കണ്ടത്.